അള്ളാഹുവിന്റെ ഇൽമ പറയുക, അത് പഠിക്കുക, അതിനുവേണ്ടി അധ്വാനിക്കുക, അങ്ങനെയുള്ളതെല്ലാം അള്ളാഹുവിന്റെ അടുക്കല് വലിയ ഉപകാരമുള്ള അമലാണ്. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ കബൂൽ ചെയ്യണേ അല്ലാ. മദീന പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുകയാണ് റഹ്മത്തുൽ ലിൽ ആലമീനായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വഹാബിയെ കാണുകയാണ്, മോനെ ഇങ്ങോട്ട് വാ, ഒരു മണിക്കൂർ കൊണ്ട് നീ മരിക്കും കേട്ടോ. സുബ്ഹാനല്ലാഹ്. ആരാണ് പറയുന്നത്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാ അല്ലാ, ഞങ്ങളെ മരണസമയം ഞങ്ങൾക്ക് നീ അറിയിച്ചു തരണേ റഹ്മാനെ. മരിക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുങ്ങാമല്ലോ, നമുക്കൊന്ന് തയ്യാറെടുക്കാമല്ലോ, അള്ളാഹുവിലേക്കൊന്ന് അടുക്കാമല്ലോ, പാപമോചനം റബ്ബിനോട് തേടാമല്ലോ. അള്ളാഹു നമ്മുടെ മരണസമയം അള്ളാഹു നമുക്ക് അറിയിച്ചു തരട്ടെ. എത്ര ഉപ്പമാരാണ്, എത്ര ഉമ്മമാരാണ്, എത്ര സഹോദരിമാരാണ്, എത്ര ആളുകളാണ് ഒളിവെടുത്ത് മരണത്തിന് വേണ്ടി കാത്തു കിടന്ന എത്ര എത്ര മഹാന്മാരാണ്. അള്ളാഹുവേ, നിങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ഈ മഹാനായ സ്വഹാബി, ആ സ്വഹാബിയോട് അള്ളാന്റെ റസൂല് പറയാണ്, മോനെ, ഒരു മണിക്കൂർ കൊണ്ട് നീ മരിക്കാൻ പോവുകയാണ്. ഒരു മണിക്കൂർ കൊണ്ട് മരിക്കാൻ പോവുകയാണ്. നമ്മളോടെങ്ങാനും പറഞ്ഞാല് അല്ലാ അല്ലാ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ നാവിൽ നിന്ന് അങ്ങനെ ഒരു വിവരം നമുക്ക് കിട്ടിയാൽ നമുക്കൊരുങ്ങാമല്ലോ. അല്ലാ അല്ലാ, അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. ഈ സ്വഹാബിയാകെ ബേജാറായി. ഒരു മണിക്കൂർ നേരമല്ലയോ ഉള്ളൂ, കളവ് പറയാത്ത നാവ് കൊണ്ട് സ്വാദിഖുൽ അമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആ വിവരം ആ സ്വഹാബി അറിയിച്ചത്. അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് ചെല്ലുന്നു, നബിയേ, ഒരു മണിക്കൂർ നേരമല്ലയോ ഉള്ളൂ, ഈ ഒരു മണിക്കൂർ നേരം കൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് നബിയേ? യാ റസൂലല്ലാഹ്, ഒന്നെനിക്ക് പറഞ്ഞു തരുമോ നബിയേ? അല്ലാഹുവിന്റെ റസൂലിനോട് ആ സ്വഹാബത്തിന്റെ ചോദ്യമാണ്, നിസ്കരിക്കണോ, നോമ്പ് നോൽക്കണോ, അതല്ല ഖുർആൻ ഓതണോ, ദിക്ർ ചൊല്ലണോ, അതല്ല തൗബ ചെയ്യണോ, ഇസ്തിഗ്ഫാർ ചൊല്ലണോ? അതൊക്കെയാണ് ചോദ്യത്തിന്റെ ആകത്തുക. എന്താണ് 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 ചെയ്യേണ്ടത് നബിയേ? ഒന്ന് പറഞ്ഞു തരുമോ യാ റസൂലല്ലാഹ്? അള്ളാഹുവിന്റെ റസൂല് ആ സ്വഹാബിയോട്, മോനെ നീ ഒരു മണിക്കൂർ നേരം ഖുർആൻ ഓദിക്കോ, ഒരു മണിക്കൂർ നേരം നീ നിസ്കരിച്ചോ, ഒരു മണിക്കൂർ നേരം നീ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, ഒരു മണിക്കൂർ നേരം നീ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്തോ, ഒരു മണിക്കൂർ നേരം നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കോ, ഒരു മണിക്കൂർ നേരം നീ ഉമ്മാക്ക് ഖിദ്മത്തെടുത്തോ, ഉപ്പാക്ക് ഖിദ്മത്തെടുത്തോ എന്ന് അള്ളാഹുവിന്റെ റസൂല് ആ സ്വഹാബിയോട് പറഞ്ഞോ? ഇല്ലേ? ഇല്ല, പറഞ്ഞില്ല. ഖുർആൻ ഓതൽ മോശമായത് കൊണ്ടാണോ? അല്ല. ദിക്റും സ്വലാത്തും ഇസ്തിഗ്ഫാറും ഖിദ്മത്തുകളുമെല്ലാം അള്ളാഹു ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ? അല്ല. അതെല്ലാം ചെയ്യാൻ പറ്റുന്ന അമലുകൾ തന്നെയാണ്. പക്ഷേ ഏറ്റവും മുഹിമായത്, ഏറ്റവും പ്രധാനമേറിയത് ഏതാണ് തങ്ങളെ? ഏറ്റവും ചെയ്യേണ്ട, ഞാൻ ചെയ്യേണ്ട അമല് ഏതാണ് യാ റസൂലല്ലാഹ്? ഒരു മണിക്കൂർ, ഒരേ ഒന്നേ ഒന്ന് മണിക്കൂറ്, ആ ഒരു 60 മിനിറ്റ് അങ്ങ് കഴിയുമ്പോ ആ സ്വഹാബി മരണപ്പെടുകയാണ്. അങ്ങനെയുള്ള സ്വഹാബിയുടെ മുന്നില് അള്ളാഹുവിന്റെ റസൂല് ആ സ്വഹാബിയോട് പറഞ്ഞ മറുപടി, മോനെ ഇഷ്തഗിൽ ബിൽ ഇൽം, നീ ഇൽമ കൊണ്ട് ജോലിയാകണേ, നീ ഇൽമ പഠിക്കണേ, ഇൽമിന്റെ വഴിയിൽ വ്യാപൃതരാവണേ, ഇൽമുമായി ബന്ധപ്പെടണേ, ഇൽമിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യണേ, ഇൽമിന് വേണ്ടി ഇൽമ കൊണ്ട് ശുഗലാകണേ. മാഷാ അല്ലാഹ്, എത്ര നല്ല മറുപടിയാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സനദും വാങ്ങി അള്ളാഹുവിന്റെ ഇൽമും പഠിച്ച് ഈ സ്ഥാപനത്തിൽ നിന്ന് പുതിയ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്ന പൊന്നുമക്കളെ, അള്ളാഹു നിങ്ങൾക്ക് ഇൽമ പഠിക്കാൻ തന്ന അവസരം അത് വല്ലാത്ത ഒരു ഭാഗ്യമാണ് കേട്ടോ, വല്ലാത്ത തൗഫീഖാണ് കേട്ടോ. നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പഠിച്ചില്ലേ? നിങ്ങൾ മുത്തു റസൂലുള്ളാഹിനെ കുറിച്ച് പഠിച്ചില്ലേ? നിസ്കാരത്തിന്റെ വ്യത്യസ്തങ്ങളായ മസലകൾ പഠിച്ചില്ലേ? നിങ്ങൾ കുടുംബ ജീവിതത്തെ കുറിച്ച് പഠിച്ചില്ലേ? നിങ്ങൾ അള്ളാഹുവിന്റെ പവിത്രമായ ഒരുപാട് ഇൽമിന്റെ സവിശേഷതകളെ കുറിച്ച് നിങ്ങൾ പഠിച്ചില്ലേ? മാഷാ അല്ലാഹ്, ഖുർആനിന്റെ തജ്വീദിന്റെ നിയമങ്ങൾ നിങ്ങൾ ഓതി പഠിച്ചില്ലേ? അള്ളാഹു തന്ന തൗഫീഖാണ്.
അള്ളാഹു തന്ന തൗഫീഖാണ്. അതുകൊണ്ട് ആ ഇൽമ നാഫിയാകണം. ആ ഇൽമ അള്ളാഹുവിന്റെ അടുക്കൽ ഉപകാരപ്പെടുന്ന ഇൽമാകണം. അതുകൊണ്ട് പഠിച്ച ഇൽമ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണേ. ഇൽമ ഉപകാരപ്പെടുന്നതാകണേ. കുറെ ഇൽമുണ്ടായിട്ടും കാര്യമില്ല, പഠിച്ച ഇൽമ ജീവിതത്തിൽ പതിവാക്കണേ, അത് പ്രാവർത്തികമാക്കണേ. അള്ളാഹു ആ മക്കൾക്ക് അതിന് തൗഫീഖ് നൽകട്ടെ. മക്കളെ ഇൽമ പഠിക്കാൻ ലഭിക്കുന്ന അവസരം നന്നായി ഉപയോഗപ്പെടുത്തണം. ഇൻഷാ അല്ലാഹ് പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ പെൺകുട്ടികളെ, നമ്മുടെ മക്കളെ ഇൽമ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കണം. അത് ഉപ്പയുടെ, അത് ഉമ്മയുടെ കടമയാണ്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരൊക്കെ ഇൽമിന്റെ വഴിയിൽ യാത്ര ചെയ്യട്ടെ. ദുനിയാവ് വല്ലാത്ത മോശമുള്ള കാലഘട്ടമാണ്. നമ്മുടെ വരുതിയിലും നമ്മുടെ പരിധിയിലും നമ്മുടെ മക്കൾ വരുന്നു എന്ന് തോന്നുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ പെട്ടെന്ന് അവർക്ക് ഇൽമുകൾ കൊടുത്താൽ, ഇൽമുള്ള മക്കളായി മാറിയാൽ, ആ ഇൽമുള്ള മക്കളുടെ സ്വഭാവങ്ങളും അവരുടെ രീതികളും അവരുടെ ഉപകാരങ്ങളും നമുക്ക് ഭാവിയിൽ ലഭിക്കും. ഇൽമില്ലാത്ത മക്കളാണ് ഭൗതികമായ ലോകത്ത് ജീവിതത്തിന്റെ ഭൗതികമായ ഇൽമിന്റെ ഭൗതികമായ അറിവിന്റെ പിന്നാലെയാണ്. ആത്മീയമായ അറിവ് കൊടുക്കുന്നില്ല. അതിന്റെ ഭവിഷ്യത്താണ് ഇന്ന് ഈ ഉമ്മത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഉമ്മത്ത് എന്ന് മാത്രമല്ല, ലോകത്തിലെ സർവ്വജനങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഭവിഷ്യത്ത് ഭൗതികമായ ഇൽമിന് വലിയ പരിഗണന കൊടുത്തു, ആത്മീയമായ ഇൽമിന് യാതൊരു സ്ഥാനമാനവും നൽകിയില്ല. അങ്ങനെയുള്ള മക്കളുടെ ഭാഗത്ത് നിന്ന് വലിയ ഗുരുതരമായ പ്രയാസങ്ങൾ മാതാപിതാക്കള് വയസ്സായ സമയത്ത് അനുഭവപ്പെടേണ്ടി വരികയാണ്. ആ മക്കളാണ് ഇൽമ പഠിക്കാൻ അവസരം കിട്ടിയിട്ട് അതിനു വേണ്ടി മക്കളെ പറഞ്ഞയച്ചില്ല. ഭൗതികമായ എഞ്ചിനീയറാക്കാൻ നല്ല പണവും സാമ്പത്തികവും ചെലവഴിച്ചു. ഡോക്ടറാക്കാൻ വേണ്ടി പണം ചെലവഴിച്ചു. എല്ലാം കഴിഞ്ഞ് അവര് വിദേശത്തേക്കോ മറ്റു സ്ഥലങ്ങളിലേക്ക് പോയപ്പോൾ അവര് വലിയ ഉന്നതന്മാരായ ആളുകളായി മാറിയപ്പോൾ അവരുടെ മാതാപിതാക്കൾ അവർക്ക് പഴഞ്ചനായി. അവരുടെ മാതാപിതാക്കൾ അവരുടെ വീട്ടിൽ ഒരു എടുക്കാ മുതലായി മാറി. പിന്നെ ഏതെങ്കിലും ഒരു വൃദ്ധസദനങ്ങളിലോ ആ മാതാപിതാക്കളെ പരിചരിക്കാൻ ഈ മക്കൾക്ക് കഴിയാത്തതിന്റെ പേരിൽ ഏതെങ്കിലും കേന്ദ്രങ്ങളിലേക്ക് മാതാപിതാക്കളെ കൊണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതേസമയത്ത് ഉപ്പ ഉമ്മ അത് വല്ലാത്തൊരു നിധിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ വീടുകളിൽ നിശ്ചയിച്ച നിധിയാണ് നമ്മുടെ ഉമ്മ. സ്വർഗം അന്വേഷിച്ച് വേറെ എവിടെയും പോവണ്ട. സ്വർഗം അന്വേഷിച്ച് ഏതെങ്കിലും കള്ളത്തരീക്കത്തുകാരുടെ കൂടെ പോകണ്ട. സ്വർഗം അന്വേഷിച്ച് വേറെ എവിടെയും പോകണ്ട. സ്വർഗം നമ്മുടെ വീട്ടിലുണ്ട്. സ്വർഗം നമ്മുടെ വീട്ടിലുണ്ട്. അതാണ് നമ്മുടെ പൊന്നാര ഉമ്മ. ആ ഉമ്മക്ക് ഖിദ്മത്ത് ചെയ്തോ, ആ ഉമ്മയെ സ്നേഹിച്ചോ, ആ ഉമ്മയെ ഹുബ്ബ് വെച്ചോ. ഉമ്മ പോയാൽ കണ്ണ് പോയതുപോലെയാണ്. ഉമ്മ എന്ന് നീട്ടി വിളിക്കാൻ ഒരു ഉമ്മ വീട്ടിലുണ്ടെങ്കിൽ അൽഹംദുലില്ലാ നമ്മൾ രക്ഷപ്പെട്ടു പോയി. ആ ഉമ്മ എന്ന് വിളിക്കുമ്പോ ആ വിളി കേൾക്കാൻ ഒരു ഉമ്മ നമ്മുടെ വീട്ടിലില്ലേ? നമ്മുടെ പ്രയാസം എത്രമാത്രം വലുതാണ്. ഇത് പറഞ്ഞു കൊടുക്കുന്ന സ്ഥലങ്ങളാണ് ഇൽമിന്റെ കേന്ദ്രങ്ങള്. അതൊന്നും വേണ്ട, മറിച്ച് ഭൗതികമായ ഇൽമിന് വേണ്ടി സമയം ചെലവഴിക്കുന്നു, പണം ചെലവഴിക്കുന്നു, അവസാനം ഒന്നുമല്ലാതെയായി പോവുകയാണ്. അതുകൊണ്ട് മക്കളെ ഇൽമ പഠിക്കാൻ കിട്ടുന്ന അവസരം എല്ലാ രക്ഷിതാക്കളും അത് നന്നായി ഉപയോഗപ്പെടുത്തണം. ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് അദ്ദേഹം വളരെ ചെറിയ രൂപത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് മജ്മഉസ് സുന്ന. ഇൻഷാ അല്ലാഹ് അത് വലിയൊരു സ്ഥാപനമായി ധാരാളം മക്കൾ പഠിക്കുന്ന ഒരു വലിയ ഇൽമിന്റെ കേന്ദ്രമായി മാറണം. എല്ലാവരും ആമീൻ പറയും. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പക്ഷേ ഇൽമൊക്കെ പഠിക്കാൻ വേണ്ടി വിദ്യാർത്ഥിനികളൊക്കെ ഏതെങ്കിലും ശരീഅത്ത് കേന്ദ്രങ്ങളിലേക്ക് അങ്ങ് പഠിക്കാൻ വേണ്ടി പോയാല് പിന്നെ അവരെ വേറൊരു കണ്ണുകൊണ്ട് നോക്കുന്ന ചില ആളുകളുണ്ട്. അഊദു ബില്ലാ. എത്രയോ പെൺകുട്ടികൾ അതിന്റെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അവര് ഇൽമ പഠിക്കാൻ വേണ്ടി പോയാൽ പിന്നെ അവര് തൊട്ടതിനൊക്കെ കുറ്റ. അങ്ങനെയുണ്ട് ചില ആളുകൾ. എന്ത് പറഞ്ഞാൽ അവരെന്ത് ചെയ്താലും തെറ്റ്. അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു കുഴപ്പം കണ്ടാൽ അപ്പോഴേക്ക് അവരെ കടിച്ചു കീറാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ, അവരെ വേറൊരു കണ്ണുകൊണ്ട് നോക്കുന്ന ആളുകൾ, അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. വിദ്യാർത്ഥിനികളാണ്, ഇൽമ പഠിച്ചവരാണ്, അവരുടെ ഭാഗത്ത് എന്തൊക്കെ തെറ്റുകളൊക്കെ സംഭവിച്ചു പോയി എന്ന് വരാം. പക്ഷെ അത് സംഭവിക്കുമ്പോഴേക്ക് അവരെ വേറൊരു കണ്ണുകൊണ്ട് നോക്കി അവരെ പ്രയാസപ്പെടുത്തുന്ന, ഇൽമ പഠിച്ചത് ഞാൻ കുടുങ്ങിപ്പോയല്ലോ എന്ന് ചിന്തിക്കുന്ന രൂപത്തിൽ അവരെ വേറൊരു കണ്ണുകൊണ്ട് നോക്കുന്ന ചില സഹോദരിമാരുണ്ട്. ചിലർക്ക് ചില ധാരണ ഉണ്ട്, ഇൽമ പഠിച്ചവർക്ക് അവർക്ക് എന്തോ ആകാൻ പറ്റൂല, അവരെ ഭാഗത്തൊന്നും സംഭവിക്കാൻ പാടില്ല. അതേസമയത്ത് ഇൽമ പഠിക്കാത്ത കുറെ ആളുകളുണ്ട്, അവർക്ക് അതിന് അവസരം കിട്ടിയിട്ടില്ല, അതിനുള്ള തൗഫീഖും ലഭിച്ചിട്ടില്ല, അവർക്ക് എന്തും ആകാം.
അവർക്ക് എന്തും ചെയ്യാം, എന്തും കാട്ടിക്കൂട്ടാം. ഇൽമ പഠിച്ച ആള് ഭാഗത്ത് എന്തെങ്കിലും ഒരു ഇൽമ എന്തെങ്കിലും ചെറുതൊന്ന് സംഭവിക്കുമ്പോഴേക്ക് അതൊക്കെയും വലുതായി കാണുന്നവരുണ്ട്. അങ്ങനെ ആകണമെന്നല്ല ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും അള്ളാഹുവിന്റെ ദീനില് നിയമങ്ങൾ ഒരുപോലെയാണ്. എത്രയോ ശരീഅത്ത് പഠിക്കുന്ന പെൺകുട്ടികളുടെ മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ട്, ഉസ്താദേ, ഞാൻ ശരീഅത്ത് പഠിക്കാൻ വേണ്ടി പോയി, അള്ളാഹു എനിക്ക് തൗഫീഖ് തന്നു, അൽഹംദുലില്ലാ, അത് ഞാൻ ഉപയോഗപ്പെടുത്തി പഠിച്ചു, അങ്ങനെ ഞാൻ അതനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ അങ്ങനെ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ ഒരു പക്ഷേ എന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ നിസ്സാരമായ കുഴപ്പങ്ങൾ കാണുമ്പോ എന്റെ മനസ്സിനെ വേദനപ്പെടുത്തുന്ന രൂപത്തില് വല്ലാത്ത കുത്തുവാക്കുകൾ പറയുന്ന ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, അയൽവാസികളുണ്ട്, കുടുംബക്കാരുണ്ട്. അപ്പൊ സഹിക്കാൻ കഴിയുന്നില്ല ഉസ്താദേ, ഒരു പരിഹാരം പറഞ്ഞു തരുമോ? പൊന്നു പെങ്ങളെ, പൊന്നുമോളെ, അള്ളാഹുവിന്റെ ഇൽമ പഠിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് അവസരം തന്നു. അതിന്റെ പിന്നാലെ പ്രയാസങ്ങൾ ഉണ്ടാകും, വേദനകൾ ഉണ്ടാകും, വിഷമങ്ങൾ ഉണ്ടാകും. പതറിപ്പോകരുത്. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് അതിൽ പെട്ടുപോകരുത്. ആരെങ്കിലും എന്തെങ്കിലും വിഷമപ്പെടുത്തുമ്പോഴേക്ക് എല്ലാം തകർന്നു പോയി എന്ന് ചിന്തിക്കരുത്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. പറയുന്നവരിങ്ങനെ പറയും, അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് അവർക്കൊരു ഹോബിയാണ്. അത് അവരുടെ നാവിനെ പിടിച്ചു കെട്ടാൻ നമുക്ക് കഴിയുകയില്ല. അങ്ങനെ കുറെ ആളുകളുണ്ട്, ചില പെണ്ണുങ്ങളുണ്ട്, ചില മനുഷ്യന്മാരുണ്ട്, പറഞ്ഞുകൊണ്ടേയിരിക്കുക, എന്തെങ്കിലും കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെയുള്ള കുറെ ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്ക് അതിങ്ങനെ കേട്ടിട്ട് നമ്മൾ തലയിൽ വെച്ച് നടന്ന് പിന്നെ അതിന്റെ ടെൻഷൻ അടിച്ച്, അങ്ങനെ വെറുതെ ടെൻഷൻ അടിച്ചൊരൊറ്റ സഹോദരിമാരും ഈ പവിത്രമായ സ്ഥാപനത്തിൽ നിന്ന് ബിരുദവും വാങ്ങി പുറത്തിറങ്ങിയ ഒരൊറ്റ സഹോദരിമാരും വിഷമിക്കരുത്. ആളുകൾ പറയുന്നവർ പറയട്ടെ, നമ്മൾ നമ്മുടെ ദൗത്യവുമായി മുന്നോട്ട് പോവുക. ഇപ്പൊ അടുത്ത് വയനാട്ടിൽ നിന്ന് ഒരു സഹോദരി സുഹൈല ഹാദിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ മരണമുണ്ടായി. എല്ലാ പെൺകുട്ടികൾക്കും ആ സഹോദരി വലിയ പാഠമാണ്. പരിശുദ്ധമായ മക്കയിൽ വെച്ച് ഇഹ്റാമിലായി, മതാഫിലായി, മുഹരിമായ നിലയിൽ ആ സഹോദരി ലോകത്തോട് വിട പറഞ്ഞു. ഹാദിയ കോഴ്സ് സ്വീകരിച്ച സഹോദരിയാണ്. ആ സഹോദരി മർക്കസിന്റെ ഭാഗമാണ് ഹാദിയ കോഴ്സ്. സഖാഫി ബിരുദം പോലെ മർക്കസിലെ സഹോദരിമാർക്ക് നൽകുന്ന ബിരുദമാണ് ഹാദിയ. ആ കോഴ്സ് പൂർത്തിയാക്കിയ സഹോദരി മാഷാ അല്ലാഹ് എന്നും ബുർദ ചൊല്ലി പണിയെടുക്കുമ്പോഴും ജോലിയെടുക്കുമ്പോഴും ആ സഹോദരി സ്വല്ലി അലൻ നൂരി വാഹിലി എന്ന സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. ബുർദ ചൊല്ലാത്ത ഒരു ദിവസവുമില്ല. എത്ര ആളുകളിലാ സുഹൈല ഹാദിയ പരിവർത്തനമുണ്ടാക്കിയത്. ആ സഹോദരിയുടെ മരണം എത്ര ആളുകളെയാണ് അതുപോലെ എനിക്കും ഒരു മരണം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചത്. ഉംറക്ക് വേണ്ടി ഇഹ്റാം കെട്ടി തവാഫ് ചെയ്ത് മുഹരിമായ നിലയിൽ പരിശുദ്ധമായ മതാഫിൽ വെച്ച് മരിച്ച് ഖദീജ ഉമ്മ കിടക്കുന്ന ജന്നത്തുൽ മുഹല്ലയിൽ ആ സഹോദരി കിടന്നുറങ്ങുകയാണ്. ആ സഹോദരിയെ പോലെ എനിക്ക് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര എത്ര നല്ലവരായ ശരീഅത്ത് പഠിക്കുന്ന സഹോദരിമാരുണ്ടായി. അള്ളാഹു നമുക്ക് നല്ല മരണം തരട്ടെ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ദിക്റും സ്വലാത്തൊക്കെ ഇങ്ങനെ ചൊല്ലിയാല്, ബുർദയൊക്കെ ഇങ്ങനെ ചൊല്ലിയാല് നല്ല മരണമുണ്ടാകുമെന്നതിന്റെ തെളിവാണ് ഹാദിയ സുഹൈല ഹാദിയ. ഞാൻ അവരുടെ വീട്ടിലേക്ക് ചെന്നു, രണ്ട് വീട്ടിലേക്കും, ഭർത്താവിന്റെ വീട്ടിലേക്കും ചെന്നു, ആ സഹോദരിയുടെ സ്വന്തം വീട്ടിലേക്കും ചെന്നു. അല്ലാ അല്ലാ, അവരുടെ വേദനകൾക്ക് യാതൊരു വിഷമങ്ങൾക്ക് യാതൊരു പരിഹാരവുമായിട്ടില്ല. അള്ളാഹു അവരുടെ ഖൽബിൽ വലിയ ക്ഷമ അള്ളാഹു കൊടുക്കട്ടെ.